ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
നിലമ്പൂർ നല്ലം തണ്ണി വളവിൽ പാട്ടത്തിനായി എടുത്ത 8 ഏക്കർ കൃഷി വിളവെടുപ്പ് നടത്തി. കടവുമണ്ണിൽ സ്കറിയയുടെ കൃഷിയിടത്തിലെ വിളവെടുപ്പാണ് നടത്തിയത്. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
ഇപ്രാവശ്യം അദ്ദേഹം ഏകദേശം 25-ഓളം ഏക്കറിലാണ് ഇത്തരത്തിലുള്ള കൃഷി ചെയ്തിട്ടുള്ളത്. മത്തനായാലും അതുപോലെ തന്നെ കുമ്പളയായാലും വെള്ളരിക്ക ആയാലും ഇത്തരത്തിലുള്ള ചിരങ്ങ, ഇത്തരത്തിലുള്ള എല്ലാത്തരം പച്ചക്കറികളും അദ്ദേഹം ഇവിടെ നട്ടിട്ടുണ്ട്. അതിലുപരി ഇതിലെ ഏറ്റവും വലിയ രസം, ഇത് ജൈവ പച്ചക്കറിയാണ്. നമുക്കറിയാം, നമ്മൾ ഏറെ ആഘോഷിക്കുന്ന ഓണമാണ് നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ആ ഓണക്കാലത്ത് നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ ആളുകൾക്കും അതിന് പുറമുള്ള ആളുകൾക്കൊക്കെ തന്നെ നല്ല തരത്തിലുള്ള പച്ചക്കറി ഭക്ഷിക്കാൻ വേണ്ട എല്ലാതരം പച്ചക്കറികളും ഇവിടെ ഉണ്ട്, തീർച്ചയായും.
പാട്ടത്തിനെടുത്ത 8 ഏക്കർ സ്ഥലത്ത് മത്തൻ, കുമ്പളം, വെള്ളരി, പടവലം, നെല്ല്, വാഴ തുടങ്ങിയവയാണ് പ്രധാനമായും കൃഷി ചെയ്തിരുന്നത്. പാരമ്പര്യ കർഷകരായ കടവുമണ്ണിൽ സ്കറിയയും മകനായ ജിനു സ്കറിയയും ചേർന്നാണ് കൃഷി നടത്തിയിരുന്നത്. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, standing committee chairman P M Basheer, father Varghese Joseph, Nilambur assistant കൃഷി ഓഫീസർ ശിവകുമാർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.